ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് ദശമിയാണ്, നാളെ ഏകാദശി, മോഹിനി ഏകാദശി. അപ്പോൾ ഈ ദശമി ദിവസം മുതൽ നാം ഏകാദശി വ്രതത്തിൽ തന്നെ വ്യാപരിക്കുക. ഭഗവാനോട് ഏകാദശി വ്രതത്തിന്റെ ആ പുണ്യം മുഴുവൻ സാഫല്യവും ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ഈ ദിവസം മുതൽ ഭഗവത് സങ്കല്പത്തിൽ ഭഗവാന്റെ സ്മൃതികളിൽ ജീവിക്കുക. ഭഗവത് സ്മൃതികൾ ഉണർത്തുന്ന കഥകൾ കേൾക്കുക. ഭഗവാനുമായി ബന്ധപ്പെട്ട, ഭക്തരുമായി ബന്ധപ്പെട്ട ഭഗവാന്റെ അനുഗ്രഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ശ്രവിക്കുക. നാമജപങ്ങളിലൂടെ സദാ മുന്നേറുക. നമ്മുടെ ഭഗവാനുമായി ബന്ധപ്പെട്ട പുരാണ ഇതിഹാസ ഗ്രന്ഥങ്ങൾ, അവയുടെ തത്വങ്ങൾ ഗ്രഹിക്കുക. അങ്ങനെ എല്ലായ്പ്പോഴും ഭഗവത് നാമജപ സങ്കീർത്തനങ്ങളിലൂടെ ഭഗവാന്റെ ഒരു ആനന്ദം അവനവന്റെ മനസ്സിൽ സൃഷ്ടിക്കുന്ന വിധത്തിൽ സന്തോഷത്തോടുകൂടി ഈ വ്രത ദിവസങ്ങൾ കഴിച്ചുകൂട്ടുക. മോഹിനി ഏകാദശിയെക്കുറിച്ച് വിശദമായി കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ ജീവിതത്തിന്റെ നഷ്ടപ്പെട്ടു പോയ ആ സൗഭാഗ്യങ്ങൾ വീണ്ടെടുക്കുവാൻ, ജീർണാവസ്ഥയിലൂടെ കഴിഞ്ഞു പോകുന്ന ജീവിതങ്ങളുടെ ആ മുരടിപ്പ് മാറ്റി ജീവിതത്തിനെ ഒരു ഫലപുഷ്ടമാക്കുവാൻ, സമ്പൽ സമൃദ്ധമാക്കുവാൻ മോഹിനി ഏകാദശി വളരെ പ്രയോജനപ്രദമാണ്, വളരെ അനുഗ്രഹീതമാണ്. എന്തൊക്കെ ജീവിതത്തിൽ എന്തൊക്കെയോ നമുക്ക് മുന്നോട്ട് പോകുവാനുള്ള തടസ്സങ്ങൾ ജീവിതത്തിന്റെ ഓരോ നമ്മൾ ചിന്തിക്കാത്ത സമയത്ത് നമുക്ക് ഓരോന്നോരോന്നായി വന്നു ഭവിക്കുന്ന തടസ്സങ്ങൾ, ജീവിതത്തിനെ മുന്നോട്ട് നയിക്കാൻ പറ്റാത്ത ആ പ്രവാഹത്തിനെ തടസ്സപ്പെടുത്തുന്ന പല സംഭവങ്ങളും ഇങ്ങനെ അദൃശ്യമായി നമ്മുടെ ജീവിതത്തെ പിന്തുടരുന്ന പല സന്ദർഭങ്ങളും ഉണ്ടാകും. അത് നമ്മുടെ പിതൃക്കളുടെ പാപം, അവർ ചെയ്ത ദുരിതങ്ങളുടെ ഫലമാകാം, നമ്മൾ തന്നെ ചെയ്ത കർമ്മങ്ങളുടെ ഫലമാകാം. അങ്ങനെ എന്തൊക്കെയോ ശാപങ്ങളും അല്ലെങ്കിൽ ആരുടെയൊക്കെയോ മനസ്സിന്റെ വിഷമങ്ങളോ ഒക്കെയോ നമ്മളെ പിന്തുടരുന്നുണ്ടാകാം. അതുകൊണ്ടാണ് നമ്മൾക്ക് ജീവിതത്തിലൊരു മുന്നേറുവാൻ നമുക്ക് കഴിവുണ്ട്, അല്ലെങ്കിൽ വിദ്യാഭ്യാസമുണ്ട്, അല്ലെങ്കിൽ കാര്യപ്രാപ്തിയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തുണ്ട്, ചിലപ്പോൾ സമ്പത്തും ഉണ്ടാകാം, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകാം. പക്ഷെ അത് അനുഭവിക്കാനുള്ള സന്തോഷമോ അവസ്ഥയോ ആരോഗ്യമോ ഒന്നും ഉണ്ടാവുകയില്ല. നമുക്ക് ജീവിതത്തിൽ ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന എന്ന ഒരു ഘട്ടമുള്ളവർ എല്ലാവരും ഈ മോഹിനി ഏകാദശി അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ എടുക്കുക.
ആഹാരം ഉപേക്ഷിച്ച് എടുക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ ആഹാരം അത് ധാന്യ ആഹാരങ്ങൾ ഉപേക്ഷിച്ച് മറ്റുള്ളവ കഴിച്ചുകൊണ്ട് ആരോഗ്യം നഷ്ടപ്പെടാതെയുള്ള രീതിയിൽ വ്രതങ്ങൾ അനുഷ്ഠിക്കുക. എല്ലാവർക്കും കൃത്യമായി ഏകാദശിയുടെ നിർദ്ദേശപ്രകാരം ആ ചിട്ടപ്രകാരം വ്രതം എടുക്കുവാൻ ആരോഗ്യം പലർക്കും അനുവദിക്കുകയില്ലല്ലോ. അപ്പോൾ അവനവന് പറ്റുന്ന പോലെ ഏത് സാഹചര്യത്തിലായാലും ആ വ്രതം ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ച്, ഭഗവാനെ എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റുന്നുള്ളൂ, എൻ്റെ അവസ്ഥ അങ്ങേക്കറിയാമല്ലോ, അതുകൊണ്ട് അവിടുന്ന് എൻ്റെ ഈ പ്രാർത്ഥന, എൻ്റെ ഈ തപസ് അവിടുന്ന് സ്വീകരിച്ചാലും എൻ്റെ ജീവിതത്തിൻ്റെ വഴിമുട്ടി നിൽക്കുന്ന എല്ലാ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും ജീവിത ഉയർച്ചകളും അവിടുന്ന് വഴി തുറന്ന് എന്നെ കൈപിടിച്ചുയർത്തണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഭഗവാന്റെ നാമജപങ്ങളിലൂടെ ഭഗവാനോടൊപ്പം സഞ്ചരിക്കുക. ഭഗവാനെ കിട്ടുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള ഒരു കാര്യമല്ല. പക്ഷെ നിരന്തരം നാം അതിന് ശ്രമിച്ചുകൊണ്ടിരുന്നാൽ ഭഗവാന്റെ അനുഗ്രഹത്തിൽ തന്നെ നമുക്ക് ജീവിക്കാൻ കഴിയും. എങ്കിലും നമ്മൾ ഈ ഭഗവത് സ്മൃതിയിൽ നാം എല്ലായ്പ്പോഴും കഴിഞ്ഞുകൂടുകയല്ല. പല സമയങ്ങളിലും നമുക്കതിൽ നിന്ന് വേർപെട്ട് നെഗറ്റീവായിട്ടുള്ള ചിന്തകളും, അല്ലെങ്കിൽ നാം ഈ ഭജിച്ചതിനെ, അല്ലെ ഇത്രയും കാലം നാം ഭഗവാനോടൊത്തു പോയിട്ടും എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ, അല്ലെ എൻ്റെ ഒരു ജീവിതത്തിനൊരു മാറ്റവുമില്ലല്ലോ, കൂടുതൽ പരിതാപകരമായ അവസ്ഥയിലേക്കാണല്ലോ ഞാൻ പോകുന്നത് എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാകും. ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ധാരാളം കിട്ടി ആ ഒരു കൃപയിൽ ജീവിക്കുന്നവരും അനേകം പേരുണ്ട്. അപ്പോൾ ആ അനുഗ്രഹങ്ങൾ കിട്ടാതിരിക്കുവാൻ, അല്ലെങ്കിൽ ഇത്രയും കാലം ഞാൻ ജപിച്ചിട്ടും എനിക്കൊന്നും ഭഗവാനിൽ നിന്ന് അനുഗ്രഹം കിട്ടുന്നില്ലല്ലോ, എന്നെ ഭഗവാനൊന്ന് തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ എന്ന് പരിതപിക്കുന്നവർ വിഷമിക്കേണ്ട കാര്യമില്ല. ഭഗവാൻ വളരെ വേഗം തന്നെ ഈ വ്രതം ഒന്ന് എടുത്തു നോക്കൂ, മോഹിനി ഏകാദശി വ്രതം. വ്രതമെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ ഇന്നും നാളെയും ഒക്കെ ഭഗവാന്റെ സങ്കല്പത്തിൽ ഭഗവാനോട് കൂടുതൽ സ്നേഹത്തോടുകൂടി ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഹൃദയത്തിൽ നിന്നും മറ്റു വ്യഥകളൊക്കെ ഒഴിച്ച് അവിടെ ഭഗവാനെ ഒന്ന് സ്ഥാപിച്ച് ഒരു പ്രാർത്ഥനയോടുകൂടി 2 ദിവസം ജീവിതം ശരിയെ ഒന്ന് മാറ്റിയെടുക്കൂ. ഇത് വൈശാഖ മാസത്തിലെ ഒരു പുണ്യമായ ദിവസവും കൂടിയാണ്. വൈശാഖ മാസത്തിലെ ദിവസങ്ങളെല്ലാം ശ്രേഷ്ഠമാണ്. നമ്മൾ ഓരോ പ്രത്യേക ദിവസം, ഓരോ വർഷത്തിൽ ചില പ്രത്യേക ദിവസങ്ങൾ ഓരോന്നിനു വേണ്ടി മാറ്റി വയ്ക്കുന്നത് പോലെ ഭഗവത് പ്രീതികരമായ ഒരു മാസമാണ് കാർത്തിക മാസവും വൈശാഖ മാസവും ഒക്കെ. അപ്പോൾ ആ സമയങ്ങളിൽ കൂടുതൽ ഭഗവാനെ ഭജിക്കുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ വളരെ കൂടുതൽ ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മറ്റു മതക്കാർ ചില മാസങ്ങളൊക്കെ അവരുടെ വ്രതാചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് പോലെ സനാതനധർമ്മികൾക്ക് ഈശ്വരനെ ഫോളോ ചെയ്യാനുള്ള ഏറ്റവും എളുപ്പം പ്രസാദിപ്പിക്കാൻ പറ്റുന്ന ഒരു മാസമാണ് വൈശാഖ മാസം. അതുകൊണ്ടാണ് ഈ മാസത്തിലെ ദിവസങ്ങളിലൊക്കെ നാം ക്ഷേത്ര ആരാധന നടത്തുകയും ഭഗവാന് നിത്യേന എന്തെങ്കിലും ഒരു ഭഗവത് കഥയെങ്കിലും നിത്യേന കേട്ട് ഭഗവത് സ്മൃതിയിൽ ജീവിക്കുകയും ചെയ്യാൻ കഴിയുന്നതും, ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവർ ഭഗവാനോട് നിരന്തരം തൻ്റെ പ്രാർത്ഥനകളിലൂടെ ഭഗവാനുമായി ബന്ധപ്പെടുക. ക്ഷേത്രങ്ങളിൽ അല്ലല്ലോ ഭഗവാൻ ഇരിക്കുന്നത്, ഭഗവാന്റെ ശക്തി സ്ഥലങ്ങളായിട്ടുള്ളവയാണ് ക്ഷേത്രങ്ങൾ. അത് ധാരാളം പേർ ഒരുപോലെ വന്ന് നിന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ആ സ്ഥാനങ്ങളിലൊക്കെ ഭഗവാന്റെ ആ എനർജി വളരെ കൂടുതലുണ്ടാകുന്നു. നമ്മളും ആ ഒരു എനർജി ലെവലിലേക്ക് ഉയർന്ന് ആ ക്ഷേത്ര സന്നിധികളിലൊക്കെ എത്തുമ്പോൾ മാത്രമേ ആ ഭഗവാന്റെ ആ ഒരു സാമീപ്യം നമ്മളുടെ ഹൃദയത്തിൽ അതീന്ദ്രിയമായ ഒരു ഓളം ഉണ്ടാക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ സാധാരണ ലെവലിൽ ക്ഷേത്രങ്ങളിൽ ചെന്നാൽ നമുക്ക് ക്ഷേത്രത്തിൽ നിന്ന് പ്രത്യേകിച്ച് അനുഗ്രഹങ്ങളൊന്നും ലഭിക്കുകയില്ല. നമ്മളിലിരിക്കുന്ന ആത്മാവിനെയും ആ അനുഗ്രഹത്തിന് പറ്റിയ വിധത്തിൽ, അനുഗ്രഹം മേടിക്കുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മൾ കഴുകി വൃത്തിയാക്കി ശുദ്ധമാക്കി ഭഗവത് സ്മൃതികളോടെ അതിൽ ലയിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോഴേ ക്ഷേത്രങ്ങളിൽ ഇരിക്കുന്ന ഭഗവാന്റെ ആ ശക്തി സ്ഥാനങ്ങളിൽ നിന്ന് നമുക്കും നമ്മുടെ ഹൃദയത്തിനൊരു മാറ്റം ഉണ്ടാകുവാൻ സാധ്യമുള്ളൂ. അപ്പോൾ ക്ഷേത്രങ്ങളിൽ പോയില്ല എന്ന് കരുതി ആരും വിഷമിക്കേണ്ട. നിങ്ങൾ ഓരോരുത്തരും അവനവൻ്റെ കുടുംബങ്ങളിലിരുന്ന് എവിടെയാണോ നാം ഇരിക്കുന്നത് അവിടെ ഇരുന്ന് ഭഗവത് സ്മൃതിയിൽ ഇരുന്നാൽ മതി. കഴിയുന്ന എന്തെങ്കിലും ദാനങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ചെയ്യുക. പ്രത്യേകിച്ച് ഏകാദശി ദിവസം വരുമ്പോൾ ആ ഏകാദശി വ്രതം അവസാനിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെറിയ ചെറിയ പറ്റുന്ന ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ആത്മീയത എന്ന് പറഞ്ഞാൽ ഭൗതിക ജീവിതവും ആത്മീയ ജീവിതവും നമ്മൾ ഗൃഹസ്ഥാശ്രമികൾ ഒരുപോലെ കൊണ്ടുപോകുമ്പോൾ അതിൽ ഒരു ഈശ്വരാംശം കടന്നു വരുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരോട്, സഹജീവികളോട് സഹാനുഭൂതിയും കരുണയൊക്കെ തോന്നുന്നത്. അത് ഈശ്വരൻ നമ്മളിൽ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോഴേ അങ്ങനെയൊക്കെ തോന്നുകയുള്ളൂ. അല്ലാതെ എത്ര നമ്മൾ ആരാധനാലയങ്ങളിൽ പോയാലും അതിൻ്റെ വാതിലിലിരുന്ന് വിലപിക്കുന്ന പ്രായമായ ചില അമ്മമാർ കാണും, എന്തെങ്കിലും എനിക്ക് തരൂ മോനെ മോളെ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയുള്ളവർ ചിലർ അങ്ങനെയുള്ളവരെ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ഇറങ്ങിപ്പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരിലെങ്ങും ഒരു മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ല. ഭഗവാനെ വിളിക്കുമ്പോൾ അവർ അർഹരായ ആരെയെങ്കിലുമൊക്കെ ഭഗവാൻ മുന്നിൽ കൊണ്ട് നിർത്തും. അവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് ശരിക്കും ഭഗവാൻ പ്രസാദിക്കാൻ തുടങ്ങുന്നത്. ഭഗവാൻ പ്രസാദിക്കാൻ തുടങ്ങാത്തതിൻ്റെ കാരണം നമ്മളിൽ മനുഷ്യത്വമല്ലേ ആ കാരുണ്യം, ഭഗവാൻ നമ്മളോട് കാണിക്കുന്ന കാരുണ്യം നമുക്കും മറ്റ് ജീവജാലങ്ങളോട് കാണിക്കുവാനുള്ള ഒരു മനസ്സ് വരണം. ഈ ഭഗവാന്റെ സൃഷ്ടിയായ സർവ്വചരാചരങ്ങളെയും ഭഗവാൻ എത്ര കരുണയോടെ, എത്ര ആർദ്രതയോടെയാണ് ഓരോരുത്തരെയും നോക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ ഒരു അംശമെങ്കിലും കാരുണ്യം നാം സഹജീവികളോട് കാണിക്കുന്നുണ്ടോ? അപ്പോൾ ഭഗവാൻ നമ്മളിൽ പ്രസാദിക്കുന്നില്ല എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. നമ്മുടെ ഹൃദയവും കാരുണ്യത്തിൻ്റെ സാഗരമായി മാറണം. ഭഗവാന്റെ സ്മൃതികളിൽ നിരന്തരം ജീവിക്കുകയും ഭഗവാന്റെ അനുഗ്രഹത്തിനും ഭഗവാന്റെ ആ ഗുണങ്ങൾക്കും നമ്മളും പാത്രമായി മാറുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഭഗവത് അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് വന്ന് ചൊരിയുന്നത്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരുടെയും മനസ്സ് കഴുകി വൃത്തിയാക്കുവാൻ നാമജപങ്ങളിലൂടെ കഴിയണം. നിത്യേന നാം ഒരു കൃത്യമായ നാമജപത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കൊരു മാറ്റം ജീവിതത്തിൽ കടന്നു വരും. ജീവിതത്തിലെല്ലാം അവനവന് അനുഭവവേദ്യമാകും. നമ്മുടെ മനസ്സ്, നമ്മുടെ പ്രവൃത്തികൾ ഒക്കെ തമ്മിൽ വ്യത്യാസങ്ങളുണ്ടാകും. വാക്കുകൾ കൊണ്ട് വാക്കിന് വ്യത്യാസം വരും, ചിന്തകൾക്ക് വ്യത്യാസം വരും, നമ്മുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം വ്യത്യാസം വരും, നമ്മുടെ കാഴ്ചപ്പാടിന്, ലോകത്തെ നോക്കിക്കാണുന്ന കാഴ്ചപ്പാടിന് വ്യത്യാസം വരും. നമ്മുടെ തന്നെ കുടുംബത്തിൽ ഒരു ശാന്തിയും സമാധാനവും കളിയാടും. അത് പുറത്തുനിന്ന് വരുന്ന ശാന്തിയും സമാധാനവും ഒന്നുമല്ല. നമ്മുടെ ഉള്ളിൽ നമുക്കെല്ലാറ്റിനോടും ഒരു സമഭാവനയും സ്നേഹവും സഹാനുഭൂതിയും എല്ലാറ്റിനെയും ക്ഷമിക്കുവാനും സഹിക്കുവാനും ഒക്കെയുള്ള ഒരു വലിയ മനസ്സ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ മനസ്സൊന്ന് വിശാലമായി വിശാലമായി വരും. എത്രയും കൂടുതൽ ഭഗവാനെ അറിയുന്നുവോ അടുക്കുന്നുവോ അത്രയും നമ്മുടെ ഹൃദയവും ഈ അനന്തമായ വിഹായസ് പോലെ വിശാലമായിക്കൊണ്ടിരിക്കും. അങ്ങനെ വിശാലമായ കാഴ്ചപ്പാടുകളും നന്മയും ഒക്കെ നിറഞ്ഞ മനസ്സിൽ ഭഗവാൻ വിളയാടാതെ മറ്റു മാർഗമില്ല. ഭഗവാൻ അവിടെ തന്നെ വിളയാടും. ഭഗവാനും മാത്രമല്ല, ഭഗവാന്റെ ഹൃദയത്തിലിരിക്കുന്ന ആ ഹൃദയം, ഭഗവാന്റെ വക്ഷസ്ഥലം സ്വധാമമാക്കി മാറ്റിയ ലക്ഷ്മി ദേവിയും അവിടെ പ്രകാശിക്കും. അപ്പോൾ എവിടെയാണോ ഭഗവാൻ സ്ഥിരമായി ഇരിക്കുന്നത് അവിടെ ലക്ഷ്മി കടാക്ഷമുണ്ടാകും, ഐശ്വര്യ വർധനമുണ്ടാകും. ഭഗവാനെ നമ്മൾ കൃത്യമായി പൂജിക്കുന്ന സ്ഥലത്ത് ലക്ഷ്മി ദേവിയുടെ ആ വസിപ്പുണ്ടാവുകയും അവിടെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കഴിവുകളും എല്ലാം ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും എല്ലാം കളിയാടും അവിടെ. അങ്ങനെയുള്ള ആ ഭഗവാനെ നമ്മളെപ്പോഴും ഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുക. ഭഗവത് സ്മരണകളിൽ നിത്യേന ജീവിതം കഴിച്ചുകൂട്ടുക. മറ്റ് ചിന്തകൾ കടന്നു വരുമ്പോൾ അവിടെ ബലമായി ഭഗവാന്റെ ചിന്തകളും നാമജപങ്ങളും കൊണ്ടുവരുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ വന്ന് വന്ന് ക്രമേണ നമ്മളെ അലോസരപ്പെടുത്തുന്ന, നമ്മുടെ ഭഗവത് ചിന്തകളിൽ നിന്ന് വേർതിരിക്കുന്ന, ശ്രദ്ധ തിരിച്ചുവിടുന്ന അനാവശ്യമായ ചിന്തകൾ അവിടെ അങ്ങനെ ക്രമേണ എരിഞ്ഞടങ്ങും. അവസാനം ചിന്തകളൊന്നുമില്ലാത്തൊരു മനസ്സിൽ ഭഗവാൻ സ്ഥിരമായി കുടികൊള്ളുക തന്നെ ചെയ്യും. അങ്ങനെ ഭഗവാൻ കുടികൊള്ളുന്ന ആ ക്ഷേത്രമാകുന്ന ആ ഹൃദയ ഗുഹയിൽ ഇരിക്കുന്ന നാം ഓരോരുത്തരും ഭഗവത് അനുഗ്രഹത്തിന് പാത്രമാവും. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി എല്ലാവരും സജ്ജരാകുക. ഏകാദശി വ്രതം, ഏകാദശി മാഹാത്മ്യം മനസ്സിലാക്കി ഈ വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുക. ഒന്നും നേടുവാൻ വേണ്ടിയല്ല, ഞാൻ ഭഗവാന് വേണ്ടി എൻ്റെ ജീവിതം, എൻ്റെ ഈ ദിവസം സമർപ്പിക്കുന്നു. ഭഗവാൻ ഇഷ്ടമുള്ളതെല്ലാം എനിക്ക് തന്നോട്ടെ. എനിക്ക് എന്തൊക്കെയാണ് കുറവ്, എന്തൊക്കെയാണ് എൻ്റെ ആവശ്യങ്ങൾ, എൻ്റെ വിഷമങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം എൻ്റെ ഹൃദയനാഥനായ ഭഗവാൻ എന്നേക്കാൾ നന്നായി അറിയാമല്ലോ. ആ പാതാരബിന്ദങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു. എനിക്കുള്ളതെല്ലാം അവിടത്തേക്കാണ്. എൻ്റെ നന്മയും തിന്മയും എൻ്റെ കുറവുകളും കൂടുതലുകളും എല്ലാം അവിടുന്ന് തന്നെ അറിയുന്നു, അവിടുന്ന് തന്നെ തന്നതാണ്. അപ്പോൾ എനിക്കായി ഒന്നുമില്ലാത്ത ഈ സ്ഥിതിയിൽ അവിടുന്ന് തന്നെ എന്നെ ശരിയാക്കി മെച്ചപ്പെടുത്തി എന്നെ നന്നാക്കി എടുക്കൂ ഭഗവാനെ എന്ന് പറഞ്ഞ് ഭഗവാനെ കൊണ്ട് നമ്മളെ ഒന്ന് അഴിച്ചു പണിയാൻ നമ്മൾ സ്വയം വിട്ടുകൊടുക്കുക. ആ പാതാരബിന്ദങ്ങളിൽ പ്രണമിക്കുക. ഭക്തിയോടെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് എല്ലാവരും സന്തോഷമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഭഗവത് പാദങ്ങളിൽ സർവവും സമർപ്പിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.